ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ആരാധന മൊയ്തീനാണ്. ഞാൻ പിന്നെ 6 മാസം നാട്ടിലായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഫസ്റ്റ് തന്നെ പിന്നെ എന്നോട് പറഞ്ഞു, നാണിക്ക ഞങ്ങളാ മസാല ചായപ്പൊടി ഒന്നും ഉണ്ടാക്കിയ കഴിഞ്ഞിക്കണേ, മസാല ചായന്റെ പൊടി കഴിഞ്ഞിക്കണേ. അപ്പൊ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ജർമ്മനിത്തെ ആൾക്കാരൊക്കെ വന്നിത്രേ പിന്നെ മസാല ചായ കുടിക്കാൻ. അപ്പൊ എന്റെ മസാല ചായ ഇഷ്ടപ്പെട്ട് പിന്നെ ജർമ്മനിയിലൊക്കെ നമുക്ക് ഫാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പോയിട്ട് ഇവിടെ മസാല ചായ ഉണ്ടാക്കിയ നബീലാണ്, അതും അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പൊ ഈ ചായ മസാലപ്പൊടി ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മളെ നബീൽ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഓന് ഞാൻ മസാല ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉണ്ടായിക്കട്ടെ. അപ്പൊ നമ്മളിത് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് കൊടുക്കുക. അപ്പൊ ഉസ്മാനും നബീലും അവിടെ ഉണ്ട്, നമുക്ക് ഓൽക്ക് കൊണ്ട് കൊടുക്കട്ടെ.
ये पेमेंट हो गया 12.5। हाँ, നാണിക്ക മസാല ചായ.
അതെ, നമ്മൾ മസാല ചായ പിന്നെ പൊടി കഴിഞ്ഞു. അപ്പൊ രണ്ടാമത് ഇപ്പൊ ഉണ്ടാക്കിയതാണ്. ഫസ്റ്റ് അനക്കും ഉസ്മാനും.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കണേക്കാട്ടിലും അടിപൊളിയാണ്.
ഏയ്, അങ്ങനെ പറയണ സാറല്ലേ? ഉസ്മാന്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയാം. ആ.
മസാല ചായ അല്ലേ?
ആ, അതെ.
ഒരു രക്ഷയില്ലാത്ത ചായ.
തന്നെ, മാഷാ അല്ലാ. അപ്പൊ ഇന്ന് മുതൽ ഉണ്ട് കേട്ടോ.
ഉഷാറാക്കണം.
ആയിക്കോട്ടെ.